റമദാൻ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ ഒരുപാട് രണ്ട് മാസക്കാലമായി നമ്മൾ അള്ളാഹിനോട് ചോദിക്കുകയാണ്, അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ, ബല്ലിഗ്നാ റമദാൻ, റമദാൻ എത്തിച്ചു തരണേ അല്ലാ. ആ റമദാൻ ഇതാ ഒരൊറ്റ ഒരു പകലങ്ങ് കഴിയലോടുകൂടെ അടുത്ത അടുത്ത രാത്രി സമയം, അടുത്ത മഗ്‌രിബിന്റെ സമയം പരിശുദ്ധമായ റമദാനിന്റെ പുണ്യമേറിയ രാവാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു സ്വീകരിക്കാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ, നാളത്തെ രാത്രി കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. പിന്നെ ഇബാദത്തിന്റെ മാസമാണ്, പിന്നെ ദിക്റിന്റെയും സ്വലാത്തിന്റെയും ഖുർആനിന്റെയും പുണ്യമേറിയ ദിനരാത്രങ്ങളാണ്, തറാവീഹിന്റെ മാസമാണ്. നമ്മളെല്ലാവരും അതിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.